യു പി I പോലെ റിസർവ് ബാങ്കിന്റെ യു എൽ ഐ സംവിധാനം വരുന്നു. അതിവേഗത്തിൽ വായ്പാ സൗകര്യം ലഭ്യമാക്കുന്നത് യാഥാർത്ഥ്യമാക്കാൻ പുതിയ സംവിധാനം പ്രഖ്യാപിച്ച Reserve Bank of India. U P ഐക്ക് സമാനമായി യൂണിഫൈഡ് ലെൻഡിംഗ് ഇന്റർഫേസ് അഥവാ യു എൽ ഐ എന്ന പേരിലുള്ള സംവിധാനത്തിനാണ് ആർ ബി ഐ തുടക്കമിടുന്നത്. ചെറുകിട ഗ്രാമീണ ഇടപാടുകാർക്ക് വേഗത്തിൽ വായ്പ അനുവദിക്കാൻ ഈ സംവിധാനം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. യു പി ഐ സംവിധാനം രൂപപ്പെടുത്തിയതുപോലെ രാജ്യത്തെ വായ്പാ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ യു എൽ ഐക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Digital Public Infrastructure and Emerging Technology സംബന്ധിച്ച ആഗോള സമ്മേളനത്തിൽ R B I governor Shaktikanta Das പറഞ്ഞു. യു എൽ ഐ പ്ലാറ്റ്ഫോമിലൂടെ ഭൂരേഖകൾ ഉൾപ്പെടെയുള്ള വിവിധ വിവരങ്ങൾ വായ്പാദായകരിലേക്ക് ഡിജിറ്റലായി എത്തിക്കാനും അതിലൂടെ വായ്പ അതിവേഗം ലഭ്യമാക്കാനും സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ സ്വകാര്യ വിവരങ്ങളുടെ പരിരക്ഷ ഉറപ്പാക്കും. വ്യത്യസ്തമായ രേഖകളും വിവരങ്ങളും വായ്പാ ദാതാക്കൾക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കാനും യു എൽ ഐ സംവിധാനത്തിലൂടെ സാധിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ രാജ്യത്ത് ആരംഭിച്ച യു പി ഐ സംവിധാനം ഡിജിറ്റൽ പേയ്മെന്റ് രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിലാണ് യു പി ഐ സംവിധാനം വികസിപ്പിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് Reserve Bank of India governor Shaktikanta Das ചെറുകിട വായ്പക്കാർക്ക്, പ്രത്യേകിച്ച് അവർക്ക് കർശനരഹിതമായ വായ്പ നൽകുന്ന സാങ്കേതിക പ്ലാറ്റ്ഫോമായ യൂണിഫൈഡ് ലെൻഡിംഗ് ഇന്റർഫേസിന്റെ പൈലറ്റ് അപ്പെക്സ് ബാങ്ക് പ്രവർത്തിപ്പിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഗ്രാമപ്രദേശങ്ങളിൽ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് ലാൻഡ്സ്കേപ്പിലെ ഒരു ഗെയിം ചേഞ്ചറാണ്. യു എൽ ഐ വായ്പാ സംവിധാനത്തെ സമാനമായ രീതിയിൽ പരിവർത്തനം ചെയ്യും എന്നാണ് ഇവർ പ്രത്യാശിക്കുന്നത്. അടിസ്ഥാനപരമായി യു എൽ ഐ ഡിജിറ്റൽ വിവരങ്ങളുടെ തടസ്സമില്ലാത്ത ഒഴുക്ക് സുഗമമാക്കും. അതുപോലെ തന്നെ ഭൂരേഖകളിൽ ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ മുതലായവയിൽ നിന്ന് ഒരു ഉപഭോക്താവിന്റെ സാമ്പത്തികവും സാമ്പത്തികേതരവുമായ ഡാറ്റയിലേക്കുള്ള ആക്സസ് ഡിജിറ്റലൈസ് ചെയ്യുന്നതിലൂടെ ക്രെഡിറ്റ് മൂല്യനിർണ്ണയത്തിനായി എടുക്കുന്ന സമയം വെട്ടിക്കുറയ്ക്കും. യു പി ഐയുടെ വിജയം ജൻധൻ അക്കൗണ്ടുകൾ, ആധാർ കാർഡുകൾ, മൊബൈൽ ടെലിഫോണി, ജാം ട്രിനിറ്റി എന്ന് അറിയപ്പെടുന്നു. ആർ ബി ഐ ഒരു പുതിയ ത്രിത്വമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. Jam, U P I, U L I. ഇതൊരു വിപ്ലവം തന്നെ കൊണ്ടുവരും എന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. ആർ ബി ഐ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം അറുപത്തിനാല് ദശലക്ഷം സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ ഉണ്ട്. എന്നാൽ അവരുടെ ക്രെഡിറ്റ് നുഴഞ്ഞുകയറ്റം ചൈനയിൽ പതിനേഴ് ശതമാനവും അൻപത് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനാല് ശതമാനം മാത്രമാണ്. വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ മറ്റു രണ്ട് രാജ്യങ്ങളുടെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ എം എസ് എം ഇ മേഖലയിലേക്കുള്ള വായ്പാ ഒഴുക്ക് ശക്തിപ്പെടുത്തുന്നു. ഈ റിപ്പോർട്ടിൽ സർക്കാരിന്റെ ധനകാര്യ standing committee M S I മേഖലയിലെ വായ്പാ വിടവ് ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് ട്രില്യൺ രൂപയാണെന്ന് കണക്കാക്കിയിട്ടുണ്ട്. അതിനാൽ ഈ മേഖലയിൽ ഡിജിറ്റൽ വായ്പയ്ക്കുള്ള അവസരം വളരെ വലുതാണെന്നും കണക്കാക്കുന്നു. എന്നാലും ഈ യു എൽ ഐ പോലുള്ള ഒരു പ്ലാറ്റ്ഫോം ഏറ്റവും ആവശ്യമുള്ളവർക്കായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ വലിയ ലിംഗ അസമത്വങ്ങൾ കണക്കിലെടുക്കുമ്പോൾ സ്ത്രീകളെ വിമോചിപ്പിക്കാൻ ഇത്തരമൊരു പ്ലാറ്റ്ഫോമിന് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളെ സ്ത്രീകൾ തൊഴിൽ ശക്തിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. എന്നാൽ കോവിഡിന് ശേഷം സാമ്പത്തിക ഞെരുക്കത്തിന് കാരണമായ സ്ത്രീ തൊഴിൽ പങ്കാളിത്ത നിരക്ക് വർദ്ധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. പകർച്ചവ്യാധിയുടെ കാലത്ത് വരുമാനത്തിലുണ്ടായ ഇടിവ്, വ്യാപകമായ തൊഴിൽ നഷ്ടം, പണപ്പെരുപ്പം എന്നിവ സ്ത്രീകളെ സ്വയം തൊഴിലിലേക്ക് തിരിയാൻ നിർബന്ധിതരാക്കി. എന്തായാലും ULI എന്ന് പറയുന്നത് മറ്റ് ഇപ്പൊ യു പി ഐ അക്സെപ്റ്റ് ചെയ്തതുപോലെ തന്നെ യു എൽ ഐയും ജനങ്ങൾക്കിടയിൽ വളരെയധികം സ്വീകാര്യത ഉണ്ടാക്കും എന്ന് തന്നെയാണ് റിസർവ് ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രതീക്ഷ. News desk Karma News.